സിപിഎം മുഖ്യമന്ത്രി Pinarayi വിജയനെ മാത്രമല്ല, മരുമകൻ മുഹമ്മദ് റിയാസിനെയും പൊളിച്ചടുക്കുകയാണ്. സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും പരാജയമാണെന്ന് പോയ ദിവസങ്ങളിൽ പല സിപിഎമ്മിന്റെ സമ്മേളന വേദികളിലും മുഴങ്ങിക്കേട്ടു. ഇപ്പോൾ ദാ മന്ത്രി മുഹമ്മദ് റിയാസിനുണ്ട് വിമർശനം. മാത്രവുമല്ല, മന്ത്രി എം ബി രാജേഷിനടക്കം വിമർശന ശരങ്ങളാണ്. പ്ലാസ്റ്റിക് കണ്ടാൽ ഉറഞ്ഞുതുള്ളുന്ന മന്ത്രി ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് സിപിഎം സമ്മേളനത്തിലെ രൂക്ഷ വിമർശനം. മന്ത്രി വി എൻ വാസവനെ പുകഴ്ത്തിയും മൂന്ന് മന്ത്രിമാരെ വിമർശിച്ചും സിപിഎം ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ. മുഹമ്മദ് റിയാസ്, എം ബി രാജേഷ്, പി രാജീവ് എന്നിവർക്കാണ് പ്രതിനിധികളുടെ ചർച്ചയ്ക്കിടെ രൂക്ഷമായ വിമർശനം ഉയർന്നത്. 900 ഗ്രാം കഞ്ചാവ് കൈവശം വച്ചാൽ മാത്രമേ കേസെടുക്കാവൂ എന്ന ചട്ടം കഞ്ചാവ് മാഫിയയ്ക്ക് തുണയാകുന്നു. മയക്കുമരുന്ന് മാഫിയ തഴച്ചു വളർന്നിട്ടും എക്സൈസ് വകുപ്പ് നടപടിയെടുക്കുന്നില്ല. പ്ലാസ്റ്റിക് കണ്ടാൽ ഉറഞ്ഞുതുള്ളുന്ന മന്ത്രി ഇത് കാണാതിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ ആദിവാസി മേഖലയിൽ ഒരു ചടങ്ങിനെത്തിയ മന്ത്രി എം ബി രാജേഷ് വേറെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പോയത് അവമതിപ്പുണ്ടാക്കിയതായി കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധി പറഞ്ഞു. വനം വന്യജീവി പ്രശ്നത്തിലും തോട്ടം പുരയിടം വിഷയത്തിലും ശബരി റെയിൽ വികസന കാര്യത്തിലും വേണ്ട ശരിയായ നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നും പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി കമ്മിറ്റികൾ വിമർശിച്ചു. വെള്ളൂർ കെപിപിഎൽ ഏറ്റെടുത്തെങ്കിലും വ്യവസായ വകുപ്പ് മന്ത്രിയും കൂടുതൽ ക്രിയാത്മക സമീപനം സ്വീകരിക്കുന്നില്ല. കോട്ടയം ടെക്സ്റ്റൈൽസ്, നാട്ടകം ട്രാവൻകൂർ സിമന്റ്സ് എന്നിവയുടെ കാര്യത്തിലും ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് ഏറ്റുമാനൂർ, കോട്ടയം കമ്മിറ്റികളിലെ പ്രതിനിധികൾ പറഞ്ഞു. റോഡ് വികസനവുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായത്. വൈക്കം, തലയോലപ്പറമ്പ്, കടുത്തുരുത്തി, ഏറ്റുമാനൂർ പ്രതിനിധികളാണ് മന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. പാലായിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട ലാലിച്ചൻ ജോർജിനെതിരെ പാലായിലെ പ്രതിനിധി വിമർശനം ഉന്നയിച്ചു. ഇദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്നും ആവശ്യമുയർന്നു. പരമ്പരാഗത വ്യവസായ മേഖല തകർക്കുന്നതിനെതിരെ വൈക്കം, തലയോലപ്പറമ്പ് പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. വൈക്കം എംഎൽഎ സി കെ ആശയ്ക്കെതിരെ റോഡ് തകർന്നു കിടക്കുന്ന വിഷയത്തിൽ വൈക്കത്ത് നിന്നും വിമർശനമുണ്ടായി. പുതുപ്പള്ളിയിൽ ജെയ്ക് സി തോമസ് പരാജയപ്പെടാൻ കാരണം സിപിഐ വോട്ട് മറിച്ചതാണെന്ന് പുതുപ്പള്ളി പ്രതിനിധി ആരോപിച്ചു. മന്ത്രി വി എൻ വാസവന്റെ പ്രവർത്തനം എതിരാളികളെ പോലും നിശബ്ദരാക്കുന്നതാണ്. സഹകരണ വകുപ്പിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചതിനൊപ്പം ശബരിമല മണ്ഡലകാല തീർത്ഥാടനം കുറ്റമറ്റതാക്കിയതും അദ്ദേഹത്തിന്റെ മികവാണ്. എന്നാൽ എം വി ഗോവിന്ദൻ കൈകാര്യം ചെയ്തിരുന്നപ്പോഴുള്ള നിലയിലേക്ക് തദ്ദേശ വകുപ്പിനെ എത്തിക്കാൻ എം ബി രാജേഷിന് കഴിയുന്നില്ല. കെ സ്മാർട്ട് ഉൾപ്പെടെയുള്ള പദ്ധതികൾ പ്രയോജനപ്പെടുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാര വികേന്ദ്രീകരണം ഫലപ്രദമാകുന്നില്ലെന്നും വിമർശനമുയർന്നു. എസ്എഫ്ഐ പ്രവർത്തകരിലും കഞ്ചാവ് ഉൾപ്പെടെ ലഹരിക്ക് അടിമകളാകുന്നവരുണ്ട്. ക്യാമ്പസുകളിൽ ലഹരി ഉപയോഗം കൂടിയിട്ടും എസ്എഫ്ഐക്ക് തടയാനാകുന്നില്ല. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനം ഊർജിതമാക്കണം. പലയിടത്തും ആശുപത്രികളിൽ പൊതിച്ചോറ് നൽകുന്നതിൽ മാത്രം പ്രവർത്തനമൊതുങ്ങി. 10-ഉം 15-ഉം വർഷം സംഘടനാതലത്തിൽ പ്രവൃത്തി പരിചയമുള്ള നേതാക്കൾ പോലും പണസമ്പാദനത്തിനാണ് പ്രാമുഖ്യം നൽകുന്നത്. തിരുത്തൽ രേഖ അവതരിപ്പിച്ചിട്ടും ഇ പി ജയരാജനെ പോലെയുള്ളവർ ഉൾക്കൊള്ളുന്നില്ല. ഇ പിയുടെ പല നിലപാടുകളും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ പാർട്ടി സഖാക്കൾക്ക് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരുന്ന പരിഗണന ഇപ്പോൾ ഇല്ല.
വൈക്കത്ത് പാർട്ടി പ്രവർത്തകനെതിരെ കാപ്പ ചുമത്തിയിട്ടും ഒഴിവാക്കാനായില്ലെന്ന് വൈക്കത്ത് നിന്നുള്ള പ്രതിനിധി പറഞ്ഞു. പാർട്ടി വിരുദ്ധന്മാർക്കാണ് താൽക്കാലിക നിയമനം പോലും നൽകുന്നത്. ഇതിലും നേതാക്കളുടെ പ്രിയപ്പെട്ടവർക്കാണ് മുൻഗണന. സാധാരണ പ്രവർത്തകർക്ക് കത്തുമായി ഓട്ടം മാത്രമാണ് മിച്ചമെന്നും വിമർശനമുയർന്നു. പുതിയ പ്രവർത്തകർ വരുന്നത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. യഥാർത്ഥ പഴയകാല പാർട്ടി പ്രവർത്തകരുടെ കൊഴിഞ്ഞുപോക്ക് കൂടുതലാണ്. ജില്ലാ സെക്രട്ടറിക്കെതിരെ നീക്കം നടത്തിയതിന് പുതുപ്പള്ളിയിലെ ഒരു യുവ നേതാവിനോട് പാർട്ടി വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 ദിവസമായി നടന്ന ചർച്ചയിൽ 12 ഏരിയ കമ്മിറ്റികളിൽ നിന്നായി 31 പേരാണ് ചർച്ചയിൽ പങ്കെടുത്തത്.